Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ തക്കവണ്ണം അനീതി ഉള്ളവനല്ല. ഹല്ലേലൂയ. നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല, അവൻ നീതിമാനായ ദൈവമത്രേ. ഹല്ലേലൂയ. നീതിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കർത്താവ്, അതത്രേ നമ്മുടെ ദൈവം. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ക്കും, അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചുമിരിക്കും. യഹോവ നേരുള്ളവൻ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. നോക്ക്, ദൈവത്തിൽ നീതികേടില്ല, അവൻ നീതിയുള്ള ദൈവം, നേരുള്ള ദൈവം. ഇവിടെ ഹല്ലേലൂയ എബ്രായ ലേഖനകർത്താവ് എഴുതിയിരിക്കുന്നു, അവൻ നമ്മുടെ പ്രവർത്തികളെ മറന്നു കളയുന്ന അനീതിയുള്ള ദൈവമല്ല, അവൻ നമ്മുടെ പ്രവർത്തികൾക്ക് തക്കവണ്ണം പ്രതിഫലം തരുന്ന ദൈവമത്രേ. ഇന്ന് പ്രഭാതത്തിലും ഹല്ലേലൂയ നമ്മുടെ പ്രവർത്തികളെ ദൈവ ഹല്ലേലൂയ വേലയെ സപ്പോർട്ട് ചെയ്തതിനെ, വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനെ, ശുശ്രൂഷിക്കുന്നതിനെ ഒരു നാളും കർത്താവ് മറന്നു കളയത്തില്ല. പ്രവാചകൻ എന്ന് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും അതിന് പ്രതിഫലം ഉണ്ട്. അതിന് പ്രതിഫലം തന്ന് മാനിക്കുന്ന ദൈവമത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ ദാസന്മാർക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ കാര്യത്തെ പോലും അവൻ മറന്നു കളയത്തില്ല. അതിന് തക്ക പ്രതിഫലം നൽകുന്ന ദൈവമത്രേ. നിങ്ങൾക്കറിയാമല്ലോ, വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ കുരിശ് ചുമന്ന ശിമയോനെക്കുറിച്ച് പറയുന്നു. കുറേനക്കാരനായ ശിമയോൻ കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ അല്ല, കുരിശിൻ്റെ ഒരു അറ്റം ഒന്ന് പിടിക്കാൻ കുറേ നേരത്തേക്ക് അവന് ഭാഗ്യം കിട്ടി. അവൻ അത് ചെയ്തപ്പോൾ എല്ലാവരും വിചാരിച്ചു കാണും, ഹല്ലേലൂയ, ഒരു പണിസ്ഥലത്തുനിന്ന് വന്ന അടിമയായ മനുഷ്യൻ, ഒരു ഹല്ലേലൂയ കറുത്ത വർഗ്ഗക്കാരൻ കർത്താവിൻ്റെ കുരിശിന് ചുമല് കൊടുത്തു. ഹല്ലേലൂയ. അതൊരു സാധാരണ സംഭവമായി ലോകം കാണുമ്പോൾ കുരിശിൻ്റെ അറ്റത്ത് പിടിച്ച അവനെ ഒരു നാളും സ്വർഗം മറന്നുപോയില്ല. കർത്താവ് അവൻ്റെ പേരെഴുതി വെച്ച് അവനെ മാനിച്ചു. ചരിത്രങ്ങൾ ഹല്ലേലൂയ പറയുന്നു, പിന്നീട് വന്നപ്പോൾ അവൻ്റെ മക്കൾ രണ്ടുപേരും ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീർന്നു. ഇന്ന് പകൽക്കാലവും കർത്താവിന് വേണ്ടി ഒരു വേല നിങ്ങൾ ചെയ്താൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് ഒരു നാളും മറക്കത്തില്ല. ധന്യനായ ദാവീദ് ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. ഹല്ലേലൂയ, നീതിമാൻ തുണയില്ലാതെ ഇരിക്കുന്നതും അവൻ്റെ മക്കൾ മക്ക മക്കൾ അപ്പത്തിനിരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ മക്കൾ അപ്പത്തിന് വേണ്ടി കൈനീട്ടുന്നതും ഞാൻ കണ്ടിട്ടില്ല. നോക്ക്, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ നീതിയോടെ നിൽക്കുന്ന ഒരു ദൈവഭക്തനെ ഒരു നാളും കർത്താവ് കൈവിടത്തില്ല, അവനെ തനിയെ വിടത്തില്ല. അവൻ്റെ കൂടെ കർത്താവ് തുണയായിരിക്കും. കർത്താവ് അവൻ്റെ തലമുറകളെ മാനിക്കും. ഷി കുറേനക്കാരനായ ശിമോന്റെ ജീവിതത്തിലും സംഭവിച്ചത് അതാ. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഏതോ ഒരു സന്ദർഭത്തിൽ കർത്താവിൻ്റെ കുരിശിന് ചുമല് കൊടുക്കാൻ അവന് ഭാഗ്യം കിട്ടി. അവൻ കർത്താവിൻ്റെ കൂടെ കുറേ നേരം നടന്നു. അവൻ്റെ ജീവിതത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും അത് വ്യത്യാസം വരുത്തി. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എടുക്കുന്ന ഏത് പ്രയത്നവും കർത്താവ് മറക്കത്തില്ല. കർത്താവ് തക്ക സമയത്ത് പ്രതിഫലം തന്ന് നിങ്ങളെ മാനിക്കും, നിങ്ങളുടെ തലമുറകളെ മാനിക്കും. അലക്സാണ്ടറും റൂഫോസും ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീർന്നു. ഒരുവൻ സഭയുടെ ബിഷപ്പായപ്പോൾ മറ്റവൻ ദേശത്തിൻ്റെ ഗവർണറായി മാറ്റപ്പെട്ടു. ഇതെങ്ങനെയാ സംഭവിച്ചത്? ഇതെങ്ങനെ ഹല്ലേലൂയ മനുഷ്യരുടെ മുമ്പിൽ ആശ്ചര്യമായത് സംഭവിച്ചു? ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ കർത്താവ് നീതിയുള്ള ദൈവമാ, അവൻ മാനിക്കുന്ന ദൈവമാ. വാർദ്ധക്യത്തിലും ഫലം കൊടുത്ത് മാനിക്കുന്ന ദൈവത്തിന് തലമുറകളെ മാനിക്കാൻ സാധിക്കും, കുടുംബത്തെ മാനിക്കാൻ സാധിക്കും. ഇന്ന് രാവിലെ സമയത്തും നിങ്ങളുടെ വീട് കർത്താവിൻ്റെ വേലയ്ക്ക് തുറക്കുമോ? നിങ്ങളുടെ അഭിഷിക്തന്മാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെ ഹല്ലേലൂയ ദേശത്ത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾ ചുമല് കൊടുക്കുമോ? അതിൻ്റെ നന്മ നിങ്ങളുടെ കുടുംബത്തിനകത്ത് വരും. വീണ്ടും ചില ചരിത്രകാരന്മാർ ഇങ്ങനെ പറയുന്നു. അപ്പസ്തോല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൽ ശിമോനെക്കുറിച്ച് പറയുന്നു. ശിമയോനും ഹല്ലേലൂയ ആ പൗലോസിൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിച്ചവരുടെ കൂട്ടത്തിലുള്ള വ്യക്തിയാണ് അവൻ. പിന്നീട് ഹല്ലേലൂയ ഇതാ പൗലോസിൻ്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിക്കുമ്പോൾ പൗലോസിൻ്റെ മേൽ പോലും കൈവച്ച് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം ദൈവം അവനെ ബലപ്പെടുത്തി. നോക്ക്, ഒരുവൻ കർത്താവിൻ്റെ കുരിശിന് ചുമല് കൊടുക്കുമ്പോൾ അവൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തുന്നത്. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ വീട് തുറക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ സാമ്പത്ത് സമ്പത്ത് കർത്താവിന് വേണ്ടി കൊടുക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ സമയം കർത്താവിന് വേണ്ടി കൊടുക്കാൻ സാ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ നിശ്ചയമായി നിങ്ങളെ മാനിക്കുന്നവൻ അത്രേ കർത്താവ്. നിങ്ങൾക്കറിയാം, വീണ്ടും പഴയ നിയമ ചരിത്രത്തിൽ ഒബേദ് എദോമിനെ കുറിച്ച് പറയുന്നു. ഒബേദ് എദോമിൻ്റെ വീട്ടിൽ കർത്താവിൻ്റെ പെട്ടകത്തിന് വേണ്ടി സ്ഥലം കൊടുത്തു. മൂന്ന് മാസക്കാലം പെട്ടകം അവിടെ ഇരുന്നു. പെട്ടകത്തെ അവർ ശുശ്രൂഷ ചെയ്തു. എന്താ സംഭവിച്ചത്? ദേശത്തിൽ ഒബേദ് എദോമിൻ്റെ വീടിനെ കർത്താവ് മാനിച്ചു. കർത്താവിന് ആരുടെയും സർവീസ് ഫ്രീ ആയിട്ട് വേണ്ട. അവൻ സകലത്തിൻ്റെ ഉടയവനായ ദൈവമാ. പ്രിയരെ, ഇന്ന് നിങ്ങൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ കർത്താവ് അതിൻ്റെ പ്രതിഫലം തരുന്ന ദൈവമത്രേ. അവൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഹല്ലേലൂയ ഫലമത്രേ അവൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കണക്കിലേക്ക് വലിയ ലാഭം കൊയ്യുവാൻ, നിങ്ങളുടെ കണക്കിലേക്ക് നല്ലത് തരാൻ അവൻ വിശ്വസ്തനാ. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത്, കണ്ണുനീരോടെ വിതച്ചാലും ആർപ്പിൻ്റെ ഒരു കൊയ്ത്ത് ദൈവം നിങ്ങൾക്ക് തരും. ദൈവം നിങ്ങളെ മാനിക്കും. ഇന്ന് പകൽക്കാലവും അനീതി ചെയ്യാത്ത ദൈവം, നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന ഓരോ എഫേർട്ടിനെയും മാനിക്കുന്ന ദൈവമത്രേ. തക്ക സമയത്ത് അവൻ പ്രതിഫലം നൽകി നിങ്ങളെ മാനിക്കും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.